നമസ്കാരം. ഒരാളെ അറസ്റ്റ് ചെയ്യുന്നത് എങ്ങനെയൊക്കെയാണ്? നമുക്കുണ്ടാകാവുന്ന ഒരു ചോദ്യമാണ്. അറസ്റ്റ് എന്ന് വെച്ചാൽ കൈവിലങ്ങ് വെക്കുകയാണെന്നോ പിടിച്ചുകൊണ്ടുപോയി ഒരു മുറിക്കകത്ത് അടച്ചിടുന്നതൊക്കെയാണെന്നോ നമുക്കൊരു ധാരണയുണ്ട്. എന്നാൽ ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയിൽ നാൽപ്പത്തി മൂന്നാം വകുപ്പിൽ അറസ്റ്റ് ചെയ്യുന്നത് എങ്ങനെ എന്ന് കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യുന്നതിൽ വാക്കാലോ പ്രവൃത്തിയാലോ കസ്റ്റഡിക്ക് കീഴ്പ്പെടൽ ഇല്ലാത്ത പക്ഷം, കസ്റ്റഡിക്ക് ഞാൻ വഴങ്ങി, നിങ്ങളെന്നെ അറസ്റ്റ് ചെയ്തു, ഞാൻ വഴങ്ങിയിരിക്കുന്നു എന്ന് പ്രതി സമ്മതിക്കാത്ത പക്ഷം, അത് ചെയ്യുന്ന പോലീസ് ഉദ്യോഗസ്ഥനോ മറ്റാളോ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള ആളുടെ ശരീരത്ത് തൊടാം. അതാണ് അറസ്റ്റ്. പണ്ടത്തെ തൊട്ടാത്തൊടിയിൽ പോലത്തെ പരിപാടി. അല്ലെങ്കിൽ അയാളെ തടഞ്ഞു വയ്ക്കുക ചെയ്യാം. ഇങ്ങനെ രണ്ട് രീതിയിലാണ് അറസ്റ്റ് ചെയ്യാൻ പറ്റുന്നത് എന്നാണ് നമ്മുടെ പുതിയ നാഗരിക സുരക്ഷാ സംഹിത പറയുന്നത്. അങ്ങനെയുള്ള അറസ്റ്റിന് തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി വിശദീകരിച്ചിട്ടുണ്ട്. ഒരു സ്ത്രീയെ അറസ്റ്റ് ചെയ്യേണ്ട സാഹചര്യത്തിൽ ഇങ്ങനെ ചെയ്യാൻ പാടില്ല. ഈ സാഹചര്യങ്ങൾ വിപരീതമല്ലാത്ത പക്ഷം, അതായത് അവർ അടിയന്തരമായിട്ട് ഓടി രക്ഷപ്പെടുന്ന ഘടകങ്ങളുണ്ട്, അല്ലെങ്കിൽ അവരെ ആരെങ്കിലും രക്ഷിച്ചുകൊണ്ട് പോകാനുള്ള ഘടകങ്ങളുണ്ട്, അങ്ങനെ ഒക്കെ അല്ലാത്ത പക്ഷം അറസ്റ്റ് ചെയ്തതായി വാക്കാലുള്ള അറിയിപ്പിന്മേൽ ആ സ്ത്രീ കസ്റ്റഡിക്ക് വിധേയ ആയതായി കരുതണം. അറിയിപ്പിന്മേൽ ആ ആൾ കസ്റ്റഡിക്ക് വിധേയമായതായി കരുതണം, തൊടണ്ട എന്നർത്ഥം. മറ്റു വിധത്തിൽ സാഹചര്യങ്ങൾ ആവശ്യപ്പെടാത്ത പക്ഷം പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു സ്ത്രീ അല്ലാത്ത പക്ഷമോ ആ പോലീസ് ഉദ്യോഗസ്ഥൻ അയാളെ അറസ്റ്റ് ചെയ്യുന്നതിനായി അവളുടെ ശരീരത്തിൽ സ്പർശിക്കാൻ പാടില്ല. മനസ്സിലായോ? ഒരു സ്ത്രീക്ക് സ്ത്രീയെ അറസ്റ്റ് ചെയ്യുമ്പോൾ സ്ത്രീയല്ല പോലീസ് ഓഫീസറെങ്കിൽ ആ സ്ത്രീയുടെ ശരീരത്തിൽ സ്പർശിക്കാൻ പാടില്ല. അറസ്റ്റ് ചെയ്യാൻ ഉള്ള മാർഗം ശരീരത്തിലെ സ്പർശമാണെന്ന് മുകളിൽ വ്യക്തമാക്കിയെങ്കിലും സ്ത്രീയാകുമ്പോൾ ആ വിഷയത്തിൽ അറസ്റ്റ് ചെയ്യുവാനായിട്ട് സ്പർശം ആവശ്യമില്ലെന്നും അതേ വകുപ്പിൽ ചേർത്തിരിക്കുന്നു. ഇനി അറസ്റ്റിനെ സംബന്ധിച്ച് എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കാം. അതാണ് ഇവിടെയാണ് ഈ പഴ മുമ്പ് അല്പം ബലപ്രയോഗമാകാം എന്നുള്ളത് മാറിയിരിക്കുന്നത്. അറസ്റ്റ് കീഴ്പ്പെടുത്തുവാനായിട്ട് അങ്ങനെയുള്ള പോലീസ് ഉദ്യോഗസ്ഥനോ മറ്റൊരാൾക്കോ, ഇപ്പോൾ ഒരാൾ കസ്റ്റഡിക്ക് വേണ്ടി ബലാത്കാരമായി എതിർക്കുന്നു, ഞാൻ പോലീസിന് വഴങ്ങുന്നില്ല, ഞാൻ അറസ്റ്റിന് വഴങ്ങുന്നില്ല, അറസ്റ്റിൽ നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നു, ഒഴിഞ്ഞു മാറുന്നു. അങ്ങനെയുള്ള ഘട്ടത്തിൽ അറസ്റ്റ് ചെയ്ത് അയാളെ തടഞ്ഞു നിർത്താനുള്ള എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കാം. വേണമെങ്കിൽ മുറിയിൽ പൂട്ടിയിടാം, അല്ലെങ്കിൽ പിടിച്ച് നിർത്താം. ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം എല്ലാ മാർഗങ്ങളും ഉപയോഗിക്കാമെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് കെട്ടിയിടാൻ വരെ സാഹചര്യം കൊടുക്കുന്ന രീതിയിൽ, വിലങ്ങണിയിക്കാനൊക്കെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുള്ളത്, എങ്കിലും സാഹചര്യങ്ങൾ കൊടുക്കുന്ന രീതിയിലാണ് അറസ്റ്റിനെ നിർവഹിച്ചിട്ടുള്ളത്. അതുകൂടാതെ പ്രധാനമായ മറ്റൊരു മാറ്റം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ സൂര്യാസ്തമയത്തിന് ശേഷവും സൂര്യോദയത്തിന് മുൻപും ഒരു സ്ത്രീയെ അതായത് രാത്രിയിൽ ഒരു സ്ത്രീയെയും അറസ്റ്റ് ചെയ്യാൻ പാടില്ല എന്നൊരു വകുപ്പ് ചേർത്തിട്ടുണ്ട്. അങ്ങനെയുള്ള അസാധാരണമായ സാഹചര്യങ്ങൾ ഉണ്ട്. ഇപ്പോൾ ആ അറസ്റ്റ് രാത്രി തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ പോലും അതിന് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ അനുമതി ആവശ്യമാണ്. ആ സ്ഥലത്തുള്ള ജുഡീഷ്യൽ മജിസ്ട്രേറ്റിൻ്റെ അനുമതിയോടുകൂടി രാത്രിയിലും സ്ത്രീകളെ അറസ്റ്റ് ചെയ്യാവുന്ന ഒരു സാഹചര്യം കൂടി ഈ നിയമപ്രകാരം വന്നെത്തിയിട്ടുണ്ട്. അങ്ങനെ പോലീസിന് കുറ്റകൃത്യത്തിൻ്റെ ഗൗരവവും സാഹചര്യങ്ങളും അനുസരിച്ച് വിവിധങ്ങളായ രീതിയിൽ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരങ്ങളാണ് നൽകിയിരിക്കുന്നത്. ഈ മാർഗങ്ങൾ തന്നെയാണ് ഒരു സ്വകാര്യ വ്യക്തിയുടെ അറസ്റ്റിലും സ്വീകരിക്കേണ്ടത് എന്ന് ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിത പറയുന്നു. നന്ദി, നമസ്കാരം.